അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. സൂറത്തുൽ ഫാത്തിഹ കൊണ്ടുള്ള രണ്ട് ഉപയോഗങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ആ ഇരുത്തത്തിൽ തന്നെ നാൽപ്പത് തവണ സൂറത്തുൽ ഫാത്തിഹ ഓതുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്താൽ ഹലാലായ മുറാദുകളെല്ലാം ഹാസിലാവുന്നതാണ്. മറ്റൊന്ന്, ഇശാ നിസ്കാര ശേഷം സൂറത്തുൽ ഫാത്തിഹ ഇരുപത്തിയെട്ട് തവണ പാരായണം ചെയ്താൽ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കുന്നതാണ്, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവുന്നതാണ്. ഫാത്തിഹ നന്നായി പഠിക്കുകയും നന്നായി ഓതുകയും ചെയ്യുക. അള്ളാഹു തആല എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.